കളിക്കാരനും പരിശീലകനുമായി ഇന്ത്യൻ ഫുട്ബോളിൽ അരനൂറ്റാണ്ടിലേറെ നിറഞ്ഞുനിന്ന ടി.കെ. ചാത്തുണ്ണിയുടെ വേർപാടിന് ഒരു വർഷം. കഴിഞ്ഞ ജൂൺ 12-നായിരുന്നു ചാലക്കുടിക്കാരുടെ സ്വന്തം ചാത്തുണ്ണിയേട്ടൻ കാൽപന്തുകളില്ലാത്ത ലോകത്തേക്ക് മടങ്ങിയത്.
പട്ടാള ടീമിലും വാസ്കോ ഗോവ, ഓർക്കെ മിൽസ് ബോംബെ തുടങ്ങിയ ക്ലബ്ബുകളിലും സന്തോഷ് ട്രോഫിയിൽ സർവീസസ്, ഗോവ, മഹാരാഷ്ട്ര സംസ്ഥാന ടീമിലും കളിക്കാരനായിരുന്ന ചാത്തുണ്ണി രണ്ടു വട്ടം Kerala ടീമിന്റെ പരിശീലകനായി. 1979-ൽ Kerala ത്തിന്റെ സന്തോഷ് ട്രോഫി കോച്ചായി. Kerala പോലീസ് ആദ്യമായി ഫെഡറേഷൻ കപ്പ് നേടിയ 1990-ൽ അദ്ദേഹമായിരുന്നു പരിശീലകൻ. രാജ്യത്തെ പ്രധാന ക്ലബ്ബുകളുടെ പരിശീലകനായിരുന്നു. IM വിജയനും VP സത്യനും ജോപോൾ അഞ്ചേരി മുതൽ ഗോവയുടെ ബ്രൂണോ കുട്ടീഞ്ഞോ വരെ നീളുന്ന വിപുലമായ ശിഷ്യസമ്പത്തിന്റെ ഉടമയാണ്. ഫുട്ബോൾ my soul എന്ന പേരിൽ ആത്മകഥ എഴുതിയിട്ടുണ്ട്. കുട്ടിക്കാലം മുതൽ ഫുട്ബോൾ എന്നാൽ ഭ്രാന്തായിരുന്നു ചാലക്കുടിക്കാരൻ തുമ്പുരുത്തി കണ്ടുണ്ണിയുടെ മകൻ ചാത്തുണ്ണിക്ക്. ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ പന്തിന് പിന്നാലെ പായുന്ന ചാത്തുണ്ണി എന്ന ബാലൻ 1950-കളിൽ വേറിട്ട കളിയുടെ കാഴ്ചയൊരുക്കി. പഠനത്തിന് ശേഷം സൈന്യത്തിൽ ചേർന്നു. അധികം വൈകാതെ നാട്ടിലേക്ക് തിരിച്ചെത്തിയ അദ്ദേഹം Kerala ത്തിന് പുറത്തുള്ള വിവിധ ടീമുകൾക്കായി ബൂട്ടണിഞ്ഞു. കളിക്കളത്തിലെ കരുത്തുറ്റ പിൻനിരക്കാരനായി ചാത്തുണ്ണിക്ക് ദേശീയ മത്സരങ്ങളിലേക്ക് ഓടിക്കയറാൻ അധികകാലം കാത്തിരിക്കേണ്ടി വന്നില്ല. ചാത്തുണ്ണി ഭാര്യ സ്വർണലതയുടെ ഓർമ്മകളിൽ ഇപ്പോഴും വിസിൽ മുഴക്കം.
എന്നുവെച്ചാൽ ആളെപ്പോഴും എല്ലാവരോടും, അതൊക്കെ അനിയന്മാരായാലും അവരോട് ഭയങ്കര അടുപ്പാ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാവരും കൂടണം, അങ്ങനത്തെ ഒരു മൈൻഡുള്ള ആളാണ്. എപ്പോഴായാലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് അങ്ങനെ വേണ്ട, എന്ത് ഫങ്ഷൻ ഉണ്ടായാലും അവരെ വിളിക്കണം, അവരെ വിളിക്കണം, എന്നിട്ട് വീട്ടിൽ ഒത്തുകൂടണം. അങ്ങനെ അതും ഭാര്യ മക്കളായാലും അനിയന്മാരായാലും എല്ലാവരെയും അത്രക്ക് കൂടെ പെങ്ങന്മാരെയൊക്കെ അത്രക്ക് ജീവനായിരുന്നു.
ഫുട്ബോളിൽ മാത്രമല്ല, ചാലക്കുടിയുടെ തന്നെ കാരണവരായിരുന്നു ചാത്തുണ്ണിയേട്ടൻ.
നമുക്കറിയാം, പഴയകാല കളിക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ചാത്തുണ്ണി സാർ എന്ന കളിക്കാരൻ എല്ലാ ഗാലറികളിലും ആളുകളെ ആകർഷിച്ച വലിയൊരു കളിക്കാരനായിരുന്നു. ഭൂരിഭാഗം ശിഷ്യന്മാരും അദ്ദേഹത്തിനെ ഓർത്തുകൊണ്ട് കളിയിലേക്ക് ഇറങ്ങുന്ന ഒരു കണ്ട ദൈവമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ശൈലിയിലാണ്. അവിടുന്ന് ഒത്തിരി IM വിജയനെ തുടങ്ങി ഒത്തിരിയേറെ വലിയ വലിയ കളിക്കാരെ കണ്ടെത്തിയ ഒരു കോച്ചാണ്. അതിനുശേഷം Kerala പോലീസിനെ ഫെഡറേഷൻ കപ്പ് വിൻ ചെയ്യിച്ചതോടുകൂടി അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു ചരിത്രമായിട്ടുള്ള ഒരു കോച്ചായി മാറുകയായിരുന്നു. ഒരു മലയാളി കോച്ച് ഇന്ത്യയിലെ പല സ്റ്റേഡിയങ്ങളിലും ആരവം ഉയർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ചാത്തുണ്ണി സാറാണ്.
TCV News, Chalakudy.